ഇന്നലെ വന്നൊരു രാഷ്ട്രീയ പാർട്ടി നൂറ്റാണ്ടുകളുടെ ചരിത്രമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നൊരു പ്രസ്ഥാനത്തെ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു.
ഇന്നലെ വന്ന് അത് ഇരുപത്തിനാല് മണിക്കൂർ സമയം കൊടുത്തിരിക്കുന്നു. ഇതിലും ഗതികെട്ട ഒരാളെ, രാഹുൽ ഗാന്ധിയെ പോലെ ഗതികെട്ട ഒരാളെ ചരിത്രം, ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ വേറെ എവിടെയും കാണാൻ പറ്റില്ല.
കണ്ടില്ല.
ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കോൺഗ്രസിനെ ഇന്ത്യ മുന്നണിയിൽ നിന്ന് പുറത്താക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യ മുന്നണിയിൽ നിന്ന് ഞങ്ങൾ സ്വയം പുറത്തു പോകും. കേജ്രിവാൾ ഒരു ദേശവിരുദ്ധനാണ്, അത് എല്ലാവരും തിരിച്ചറിഞ്ഞ കാര്യമാണ്. ഇതുകൂടാതെ ബി ജെ പിയുടെ ഒരു തേർഡ് ഏജന്റാണ് അരവിന്ദ് കേജ്രിവാൾ എന്നും അജയ് മാക്കൻ പറയുകയുണ്ടായി. കോൺഗ്രസ് ശ്രമിച്ചാൽ തന്നെ ഇനി രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാന്ന് അംഗീകരിച്ചാൽ പ്രിയങ്ക ഗാന്ധി സമ്മതിക്കണ്ടേ?
ചേട്ടാ, ഇന്ത്യ സഖ്യമുണ്ടാക്കാൻ മുൻകൈ എടുത്തത് കോൺഗ്രസ് ആണ്. പലപ്പോഴും രാഹുൽ ഗാന്ധി എന്ന ഒരൊറ്റ നേതാവിൽ മാത്രമായി ഒതുങ്ങിപ്പോകുന്നതാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ പ്രധാന ദൗർബല്യമെന്ന് പലരും പറയുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പല സംസ്ഥാനങ്ങളിലും ഇന്ത്യ സഖ്യത്തിലെ പല ഘടകകക്ഷികൾ തമ്മിലും തർക്കങ്ങൾ നിലവിലുണ്ട്. പ്രത്യേകിച്ച് തൃണമൂൽ കോൺഗ്രസിന് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി എ എ പി, ഡൽഹിയിലും പഞ്ചാബിലും പ്രബല ശക്തിയായ ആം ആദ്മി പാർട്ടി അവരുടെ പ്രധാന നേതാവ് അരവിന്ദ് കെജ്രിവാളിനെ, ദില്ലി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിനെ കോൺഗ്രസിൻ്റെ വക്താവ് അജയ് മാക്കൻ തള്ളിപ്പറഞ്ഞത്രേ, ദേശവിരുദ്ധനാണെന്ന് പറഞ്ഞു. ഇതാണ് നിലവിലൊരു പ്രതിസന്ധി ഇന്ത്യ സഖ്യത്തിനുള്ളിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
തമ്മിത്തല്ല് അതിരൂക്ഷമാണ് ഇന്ത്യ മുന്നണിയിൽ. ഇതിപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ സമയം, അതായത് അന്ത്യശാസനം നൽകിയിരിക്കുകയാണ് എ എ പി ഇന്ത്യ സഖ്യത്തിന്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കോൺഗ്രസിനെ ഇന്ത്യ മുന്നണിയിൽ നിന്ന് പുറത്താക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യ മുന്നണിയിൽ നിന്ന് ഞങ്ങൾ സ്വയം പുറത്തു പോകും എന്നാണ് അവരുടെ പ്രഖ്യാപനം ഇപ്പോൾ വന്നിരിക്കുന്നത്. അതിൻ്റെ കാരണമായി അവർ പറഞ്ഞിരിക്കുന്ന ചെറിയ ആളുമല്ല, പറഞ്ഞിരിക്കുന്നത് ദില്ലി മുഖ്യമന്ത്രി അതിഷിയാണ് പറഞ്ഞിരിക്കുന്ന ഒരാൾ, സഞ്ജയ് സിംഗ് അവിടെ അവരുടെ M P, Rajya Sabha M P, അവർ രണ്ടുപേരുമാണ് പറഞ്ഞിരിക്കുന്നത് ഇവരെ കോൺഗ്രസിനെ ഉടനടി പുറത്താക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ സമയം അതിനുള്ളിൽ കോൺഗ്രസിനെ പുറത്താക്കിയിരിക്കണം, അല്ലെങ്കിൽ ആപ്പ് ഇതിൽ നിന്നും ഇറങ്ങിപ്പോകും. അതിൻ്റെ കാരണമായി പറഞ്ഞിരിക്കുന്നത് അജയ് മാക്കൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, എ എ പിക്ക് കോൺഗ്രസ് പിന്തുണ നൽകിയത് ചരിത്രത്തിലെ ഏറ്റവും വലിയ അബദ്ധമായി പോയി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതാണ് ഇന്ത്യ മുന്നണിയെ, ഈ ആപ്പിനെ ചൊടിപ്പിച്ചത്.
ചൊടിപ്പിച്ചത്.
രണ്ടായിരത്തി പതിമൂന്നിൽ അധികാരത്തിലേക്ക് എത്തുമ്പോൾ, അതായത് ഷീലാ ദീക്ഷിത് സർക്കാരിന് ശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ ആപ്പ് ആർക്കും ഭൂരിപക്ഷമില്ലാത്ത ഒരു ഘട്ടത്തിൽ ആപ്പിന് കോൺഗ്രസ് പിന്തുണ നൽകുകയായിരുന്നു. അതാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരമെന്ന് അജയ് മാക്കൻ പറഞ്ഞു വെച്ചത്. പിന്നീട് ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ആപ്പിന് കോൺഗ്രസ് പിന്തുണ നൽകി ദില്ലിയിൽ. അതും വലിയ അബദ്ധമാണ്. ആ ചരിത്രത്തിലെ രണ്ടായിരത്തി പതിമൂന്നിലെ ചരിത്രത്തിലെ അബദ്ധം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും ആവർത്തിച്ചുവെന്ന് അജയ് മാക്കൻ പറഞ്ഞു. അതും കൂടാതെ കേജ്രിവാൾ ഒരു ദേശവിരുദ്ധനാണ്, അത് എല്ലാവരും തിരിച്ചറിഞ്ഞ കാര്യമാണ് എന്ന് അജയ് മാക്കൻ പറയുകയുണ്ടായി. ഇതുകൂടാതെ ബി ജെ പിയുടെ ഒരു തേർഡ് ഏജന്റാണ് അരവിന്ദ് കെജ്രിവാൾ എന്നും അജയ് മാക്കൻ പറയുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ മുഖം ഓരോ ഘട്ടത്തിലായി തുറന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് അജയ് മാക്കൻ്റെ പ്രഖ്യാപനം. ഇതെല്ലാം തന്നെ ആപ്പിനെ വലിയ രീതിയിൽ ചൊടിപ്പിച്ചിരിക്കുക ചൊടിപ്പിച്ചിരിക്കുകയാണ്.
ദേഷ്യം പിടിപ്പിക്കുന്നു.
എത്രയും വേഗം കോൺഗ്രസിനെ ഇതിൽ നിന്നും പുറത്താക്കണം. ദേശവിരുദ്ധൻ എന്ന് അജയ് അരവിന്ദ് കെജ്രിവാളിനെ വിളിച്ചത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നാണ് ദില്ലി മുഖ്യമന്ത്രി അതിഷിയുടെ ഭീഷണി ഭീഷണി സ്വരമാണ് പറഞ്ഞത്, എത്രയും വേഗം കോൺഗ്രസിനെ പുറത്താക്കണം എന്നുള്ളത്. ഇത് കമ്പ് കല്ല് കാഞ്ഞിരക്കുറ്റിയൊക്കെ ചേർന്നൊരു ഒരു എന്താ പറയുക ഒരു ഏടാകൂടം പിടിച്ച
സഖ്യമാണ്.
സഖ്യമാണ്. ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണിൽ കണ്ടാൽ കണ്ണിൽ കുത്തുന്ന ആളുകളാണ് ഉള്ളത്. ഇതിനു മുമ്പ് തന്നെ ആദ്യത്തെ വെടി മമത പൊട്ടിച്ചു കഴിഞ്ഞു. മമതയാണ് പ്രധാനമന്ത്രിയാകാൻ പറ്റിയ ഒരാൾ എന്ന രീതിയിലാണ് തൃണമൂൽ ഇപ്പോൾ വലിയ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്,
ഓരോ സംസ്ഥാനവും ഭരിക്കുന്ന ഓരോ ഘടകകക്ഷികളും ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നുണ്ട്.
പ്രസ്താവനകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മമതയ്ക്ക് പ്രധാനമന്ത്രിയാകണം, മമതയ്ക്ക് പ്രധാനമന്ത്രിയാകാനുള്ള പരിപാടിയാണ് തൃണമൂൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത പ്രധാനമന്ത്രി തൃണ മറ്റേ മമത എന്ന രീതിയിലാണ് ഇപ്പോൾ തന്നെ പ്രചാരണം തൃണമൂൽ അഴിച്ചുവിട്ടിരിക്കുന്നത്. അതിന് ഇപ്പുറത്ത് പിന്നെ എസ് പി അഖിലേഷ് യാദവ് അഖിലേഷ് യാദവ് അഖിലേഷ് യാദവിൻ്റേതായിട്ടുള്ള രീതിയിൽ യു പിയിൽ കളിക്കുന്നുണ്ട്. കോൺഗ്രസ് വലിയ പ്രതീക്ഷയോടുകൂടിയാണ് അംബാനിക്കെതിരെ അമേരിക്കയിലെടുത്ത കേസ് ഉയർത്തിക്കൊണ്ടുവന്നത്.
അദാനിക്കെതിരെ.
ആ ക്ഷമിക്കണം, അദാനിക്കെതിരെ അദാനിക്കെതിരെ കൊണ്ടുവന്ന കേസ് അദാനിക്കെതിരെ കൊണ്ടുവന്ന കേസ് വലിയ സീരിയസ് ആയിട്ട് എടുത്തു. അവിടെ പിന്നെ പ്രോസിക്യൂഷൻ നടപടികൾ ആരംഭിച്ചു. അദാനി അടക്കം എട്ട് പേർക്കെതിരെ അവിടെ കേസെടുത്തിട്ടുണ്ടായിരുന്നു. ആ കേസ് വലിയ കാര്യമായിട്ടാണ് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഉയർത്തിക്കൊണ്ടുവന്നത്.
അത് ബി ജെ പിക്കെതിരെ ഒരു ആയുധമാക്കാൻ
പക്ഷേ ബി ജെ പിക്കെതിരെ ഒരു ആയുധമാക്കി പാർലമെന്റിൽ ഈ വിഷയം അടിയന്തര ചർച്ചയ്ക്ക് എടുക്കണം എന്നുള്ള രീതിയിൽ കൊണ്ടുവന്നു, വലിയ കാര്യമായി കൊണ്ടുവന്നു. പക്ഷേ എസ് പി അതുപോലെ തന്നെ തൃണമൂൽ കോൺഗ്രസ് രണ്ടുപേർക്കും താല്പര്യമില്ല. നിങ്ങളിത് എന്താണ് കാട്ടിക്കൂട്ടുന്നതെന്നാണ് എസ് പിയുടെ എം പിമാർ ചോദിച്ചത്.
ചോദിച്ചത്.
ഇവിടെ വലിയ വിഷയങ്ങൾ രാജ്യത്ത് കിടക്കുമ്പോൾ അമേരിക്കയിലുള്ള ഒരു കേസാണോ നിങ്ങളുടെ പ്രശ്നമെന്ന് എസ് പിയുടെ എം പിമാർ ചോദിച്ചു. തൃണമൂലും അതേ രീതിയിൽ തന്നെയായിരുന്നു അവരുടെയും മറുപടി. അവരുടെ പശ്ചിമ ബംഗാളിലുള്ള പിന്നെ പ്രാദേശികമായിട്ടുള്ള പ്രശ്നങ്ങളെ പാർലമെന്റിലേക്ക് കൊണ്ടുവരാൻ പോലും സമയം തരാതെ ഇത്തരത്തിൽ അദാനിയുടെ കേസുകൾ പാർലമെന്റിലേക്ക് ഏ അമേരിക്കയിലെ കേസുകൾ വലിച്ച് ഇന്ത്യൻ പാർലമെന്റിൽ കൊണ്ടുവരുന്നതിനോട് തങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പറയുകയുണ്ടായി.
അമേരിക്കയിലെ കേസുകൾ അമേരിക്കയിലെ കേസുകൾ
ഇതൊരു ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ എല്ലാവർക്കും പ്രധാനമന്ത്രിയാകണം. അരവിന്ദ് കെജ്രിവാളിനാകണം, അഖിലേഷ് യാദവിനാകണം, മമതയ്ക്കാകണം, ഇതിൻ്റെ ഇടയിൽ കൂടെ വേണം ഇവരെ എല്ലാം ഓവർടേക്ക് ചെയ്തിട്ട് രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രിയാകാൻ.
ഉം ഉം.
അതിനൊരു അവസരം രാഹുൽ ഗാന്ധിക്ക് ലഭിക്കാൻ വളരെ സാധ്യത വളരെ പ്രയാസമാണ്.
പ്രയാസമാണ്,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഒരു ലീഡ് എന്തായാലും അടുത്ത തവണ ലഭിക്കില്ല.
നടക്കില്ല.
ഒരു കാരണവശാലും കോൺഗ്രസിന് ഒറ്റയ്ക്ക് ലീഡ് നേടിയെടുക്കാൻ സാധിക്കില്ല.
ഇത്രയും കൂട്ടായ കക്ഷികൾ ഉണ്ടായിട്ടും സാധിച്ചിട്ടില്ല.
ഇത്രയധികം കക്ഷികൾ ഉണ്ടായിട്ട് പോലും സാധിച്ചിട്ടില്ല. പിന്നെയാണ് ഇനിയിപ്പോൾ അടുത്ത തവണ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി എന്നുള്ള രീതിയിൽ ഉയർത്തി കാണിച്ചുകൊണ്ടൊരു പ്രചാരണം നടത്തി കഴിഞ്ഞാൽ നടക്കാൻ പോകുന്നത്. അങ്ങനെ രാഹുൽ ഗാന്ധിയെ പ്രചാരണം, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാണ്, ഇപ്പൊ ഞങ്ങളുടെ പ്രധാന ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി ആണ് എന്നൊരു പ്രചാരണം അഴിച്ചുവിടുകയാണെങ്കിൽ എല്ലാ മണ്ഡലങ്ങളിലും പരമാവധി, അതായത് സഖ്യമുള്ള മണ്ഡലങ്ങളിലെല്ലാം തന്നെ യു പിയിൽ മാക്സിമം അഖിലേഷ് യാദവ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കും. പിന്നെ പശ്ചിമ ബംഗാളിൽ തൃണമൂല് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കും. ദില്ലിയിൽ എങ്ങനെയാണെങ്കിലും ദില്ലിയിലും പഞ്ചാബിലും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ ആപ്പ് പരാജയപ്പെടുത്തും. മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെ തന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കും. അതായത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി ആണെന്ന് പറയുകയാണെങ്കിൽ പിന്നെ സംഭവിക്കാൻ പോകുന്ന പരിപാടി കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ കംപ്ലീറ്റ് തോൽപ്പിക്കുക എന്നുള്ളതാണ്. തങ്ങളുടെ സ്ഥാനാർത്ഥികളെ മുഴുവൻ വിജയിപ്പിച്ചെടുക്കുക, ഒപ്പം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കുക. എങ്കിൽ മാത്രമേ ഇവരുടെയൊക്കെ ഉദ്ദേശം നടക്കുകയുള്ളൂ.
നടക്കൂ.
കോൺഗ്രസിന് വലിയൊരു സംഖ്യ ലഭിക്കുകയാണെങ്കിൽ, അതായത് നൂറിന് മുകളിൽ ഒരു സംഖ്യ ലഭിക്കുകയാണെങ്കിൽ കോൺഗ്രസിന് സ്വാഭാവികമായും രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രി സ്ഥാനം അവകാശപ്പെടാൻ സാധിക്കും. അത് മനസ്സിലാക്കുന്ന ഈ മുന്നണിയിലെ കക്ഷികൾ ഇപ്പോൾ തന്നെ ഇനി തെരഞ്ഞെടുപ്പിന്, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാണ്ട് നാല് കൊല്ലത്തിൽ കൂടുതൽ, നാലര കൊല്ലത്തിൽ കൂടുതൽ കിടക്കുകയാണ്. അതിനു മുമ്പ് തന്നെ ഇവിടെ അടി തുടങ്ങിക്കഴിഞ്ഞു. പൊരിഞ്ഞ അടിയാണിപ്പോൾ നടക്കുന്നത്. ഒരു ഇപ്പൊ ഇന്ത്യ മുന്നണി രൂപീകരിച്ച കോൺഗ്രസിനെ തന്നെ മുന്നണിയിൽ നിന്നെടുത്ത് കളയാൻ ഇരുപത്തിനാല് മണിക്കൂർ ഒരു ആപ്പെന്ന് പറയുന്ന ഇന്നലെ ഉണ്ടായ ഒരു രാഷ്ട്രീയ പാർട്ടി താക്കീത് കൊടുത്തിരിക്കുന്നു.
അത് തന്നെയാണ് കോൺഗ്രസിൻ്റെ അവസ്ഥയുടെ ഏറ്റവും അറ്റം എന്നൊക്കെ പറയാൻ പറ്റുന്നത്.
എന്തൊരവസ്ഥ! അതെ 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 ഏറ്റവും എന്താ പറയുക, ഏറ്റവും താഴെ കിടന്ന് എഴയുക എന്ന് പറയില്ലേ, ദയനീയമായ അവസ്ഥ, അങ്ങേയറ്റത്തെ ദയനീയമായ അവസ്ഥയിൽ കൂടിയാണ് കോൺഗ്രസ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ദയനീയമാണ്.
അവർക്ക് ഒരു പ്രതിപക്ഷത്തിന് ഒന്നിച്ച് ഒരു വിഷയം പാർലമെന്റിൽ കൊണ്ടുവരാൻ പോലും സാധിക്കുന്നില്ല. പ്രതിപക്ഷ മുന്നണികൾ പല തട്ടിലാണ് നിൽക്കുന്നത്. ഇത് തന്നെയാണ് ബി ജെ പിയുടെ ബലം. ഈ ഒരു പ്രതിപക്ഷ ഐക്യമില്ലായ്മ, പ്രതിപക്ഷത്തിൻ്റെ ഐക്യമില്ലായ്മയാണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ ബലം, ഏറ്റവും വലിയ ആയുധം.
ഐക്യമില്ലായ്മ തന്നെയാണ് ആയുധം.
ഇപ്പോൾ എന്തൊക്കെയാണെങ്കിലും പിന്നെ നിതീഷ് കുമാർ നിതീഷ് കുമാർ ഏത് സമയവും പാലം വലിക്കുന്ന ഒരാളാണ്. നിതീഷ് കുമാർ എന്തുകൊണ്ട് ഇവർക്കൊപ്പം പോകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിതീഷ് കുമാറിനറിയാം അവിടെ പോയി കഴിഞ്ഞാൽ ആ സർക്കാർ നിലനിൽക്കാൻ പോകുന്ന കൂടിപ്പോയാൽ രണ്ട് മാസമായിരിക്കും. നിതീഷ് കുമാർ ഈ പറയുന്ന സഖ്യം, ഈ ബി ജെ പി സഖ്യം ഉപേക്ഷിച്ച് പിന്നെ നിതീഷ് കുമാർ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറൂടെ അവിടെ ചെന്ന് കയറി കൊടുത്തു കഴിഞ്ഞാൽ ആ പിന്നെ മുന്നണിയുടെ ഭരണമെന്ന് പറയുന്നത്
ഇവർ രണ്ടുപേരും കൂടെ പ്രധാനമന്ത്രിയാകാൻ ആഗ്രഹിച്ചേക്കും.
ഇവർ രണ്ടുപേരും കൂടെ പ്രധാനമന്ത്രിയാവാനാണ് അവിടെ ചെല്ലാൻ പോകുന്നത്. ചെന്ന് കഴിഞ്ഞാൽ തന്നെ ചന്ദ്രബാബു നായിഡുവിന് പ്രധാനമന്ത്രിയാവണമെന്ന് അദ്ദേഹം പറയും. നിതീഷ് കുമാർ ഒട്ടും ഒട്ടും പിന്നിലല്ല.
ആൾക്കാരെന്ന് പറയും.
കാര്യം ആ മുന്നണിയിലെ ഏറ്റവും സീനിയറായിട്ടുള്ള
എപ്പോഴും കാലുമാറ്റത്തിന് പ്രത്യേക കഴിവുള്ള ആളാണ്.
പ്രത്യേക കഴിവുള്ള ആൾ, ഏത് സമയവും കാലുമാറാൻ സാധിക്കുന്ന ഒരാളാണ്. പല പല മുന്നണികളിൽ ചാടി പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് നിതീഷ് കുമാർ. മാത്രമല്ല, നിതീഷ് കുമാറിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആകെ ഒരു ഗുണമുള്ളത് അദ്ദേഹത്തിന് എല്ലാ കാലത്തും ബീഹാർ മുഖ്യമന്ത്രിയായി ഇരിക്കണമെന്നുള്ള ആഗ്രഹമാണ്.
അതിന് പുറത്തേക്ക് അദ്ദേഹത്തിന് മോഹങ്ങളില്ല.
അതിന് പുറത്തേക്ക് പിന്നെ കിട്ടിയാൽ പ്രധാന കിട്ടിയാൽ പ്രധാനമന്ത്രിയാകാമെന്നൊരു ചിന്ത എന്നല്ലാതെ കിട്ടിയാൽ പ്രധാ ആ
ഇപ്പോൾ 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 അതിന് വേണ്ട, അല്ല, അത് കിട്ടിയില്ലെങ്കിലും ബീഹാറിൽ ഉള്ള കസേര സുരക്ഷിതമാക്കണം എന്നൊരു ലക്ഷ്യമാണ് അദ്ദേഹത്തിനുള്ളത്.
സുരക്ഷിതമാക്കി ഇങ്ങനെ എല്ലാ കാലത്തും ബീഹാറിൻ്റെ മുഖ്യമന്ത്രിയായി ഇങ്ങനെ ജീവിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനാണ്. പക്ഷേ എന്നാലും ആ മുന്നണിയിലേക്ക് ചെന്നാൽ ഏറ്റവും സീനിയർ പിന്നെ നിതീഷ് കുമാറാണ്.
ഉം.
ഏറ്റവും സീനിയർ നിതീഷ് കുമാറാണ്.
ഉം.
നിതീഷ് കുമാർ സീനിയർ ആണെന്ന് പക്ഷേ സീനിയോറിറ്റി അംഗീകരിക്കാൻ മമത തയ്യാറാവില്ല.
ഉം.
ചെന്നാലും മമത അവിടെ തയ്യാറാവില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി പിന്നെ കോൺഗ്രസ് ശ്രമിച്ചുകൊണ്ടേയിരിക്കും.
ഉം.
കോൺഗ്രസ് ശ്രമിച്ചാൽ തന്നെ ഇനി രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാന്ന് അംഗീകരിച്ചാൽ പ്രിയങ്ക ഗാന്ധി സമ്മതിക്കണ്ടേ?
ഉം.
പ്രിയ രാഹുലിൻ്റെ കുടുംബത്തിൽ പ്രിയങ്ക ഗാന്ധി സമ്മതിക്കണ്ടേ? ചുരുക്കം ഏ
ഇപ്പോൾ വലിയ ഐക്യമാണ്. ഇപ്പോൾ ഏകദേശം ഒരു ഐക്യ ജനാധിപത്യ മുന്നണിയാണ് കുടുംബത്തിൽ.
അപ്പം ഇപ്പോഴാണ് കറക്റ്റ് ഐക്യ ജനാധി ഐക്യ ജനാധിപത്യ മുന്നണിയായി മാറിയത്. ഏതായാലും ആപ്പ് ഇരുപത്തിനാല് മണിക്കൂർ താക്കീത് ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന രാഷ്ട്രീയ പാർട്ടിക്ക് നൽകി.
ഇന്നലെ വന്നൊരു ഇന്നലെ വന്നൊരു രാഷ്ട്രീയ പാർട്ടി നൂറ്റാണ്ടുകളുടെ ചരിത്രമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നൊരു പ്രസ്ഥാനത്തെ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു.
ഇന്നലെ വന്ന് അത് ഇരുപത്തിനാല് മണിക്കൂർ സമയം കൊടുത്തിരിക്കുന്നു. ഇതിലും ഗതികെട്ട ഒരാളെ, രാഹുൽ ഗാന്ധിയെ പോലെ ഗതികെട്ട ഒരാളെ ചരിത്രം, ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ വേറെ എവിടെയും കാണാൻ പറ്റില്ല.
കണ്ടിട്ടില്ല.
അതാണ് സംഗതി.
എന്തായാലും നേതൃത്വത്തിലെ ആശയക്കുഴപ്പങ്ങളും അതിനൊപ്പം തന്നെ പലവിധ പ്രശ്നങ്ങളുമാണ് നൂറ്റാണ്ടുകളുടെ ചരിത്രമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തിൻ്റെ അടിവേരിളക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ആപ്പിൻ്റെ ആവശ്യം അല്ലെങ്കിൽ ആപ്പ് നൽകിയിരിക്കുന്ന താക്കീത് എന്തായാലും മുഖവിലേക്ക് എടുക്കേണ്ടതാണ്. കാരണം പഞ്ചാബിലും ഡൽഹിയിലും അടക്കം പ്രബല ശക്തിയായ ആപ്പ് വടിയെടുത്താൽ കോൺഗ്രസിനും അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിൽ വലിയ പ്രതിസന്ധികൾ ഉണ്ടായേക്കും. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരും.